ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ട് റാഹത്തായിട്ട് പോകുന്നില്ലേ? എനിക്ക് ഫാമിലിക്ക് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡൗട്ടായിട്ടുള്ള കമൻറ്റ്സ് വരുന്നുണ്ട്, എന്താണ് റീസെല്ലിങ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അറിയാത്തവർക്കാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. റീസെല്ലിംഗ് ആണ്, ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ, വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഡ്രസ്സിൻ്റെ റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് കയറിയിട്ട് ജോയിൻ ആയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി അതിൽ ഡ്രസ്സിൻ്റെ പോസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന കാറ്റലോഗ്, അതായത് ആ ഡ്രസ്സ് ഏത് മെറ്റീരിയലാണ്, ഏത് സൈസ് വരെയാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കാറ്റലോഗ് വിടും. അതിൽ നിങ്ങൾ നിങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളെ വാട്സപ്പിൽ നിങ്ങളെ ഫോണിലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലോട്ട് ഞാനിടുന്ന ഡ്രസ്സും പ്രൈസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടിടുക. പ്രൈസ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാനിപ്പോൾ ഒരു ആയിരം രൂപയാണ് ഇടുന്നുണ്ടെങ്കിൽ, എക്സാമ്പിൾ പറയാണ് കേട്ടോ, ആയിരമാണ് ഞാൻ ആ ഡ്രസ്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആയിരത്തി ഒരുന്നൂറോ ആയിരത്തി ഇരുന്നൂറോ നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോയിട്ട് ഇടുമ്പോൾ ഇട്ടിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, അടുത്ത ഡ്രസ്സ് ഇടുക. അങ്ങനെയാണ് ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. ഒരുപാട് കൂട്ടുകാർക്ക് ഡൗട്ട് ഉണ്ട്, എന്താ റീസെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ബിസിനസ്സാണ്, റീസെല്ലറായിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു രൂപ പോലും ചിലവില്ല. നിങ്ങൾ എഫേർട്ട് എടുത്താൽ മാത്രം മതി. ഡെയിലി ആയിരം രൂപ അഞ്ഞൂറ് രൂപ വരെ ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ ഇന്നിപ്പോൾ പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മളതിൽ കയറിയിട്ടുണ്ട്. അവരൊക്കെ ഡെയിലി ഇപ്പോൾ അഞ്ഞൂറ് ആയിരം ഒക്കെ ആയിട്ട് ഏൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് കൂട്ടുകാർ കയറി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷാ അല്ലാഹ് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതാണ് റീസെല്ലിങ്, ഡ്രസ്സിൻ്റെ ബിസിനസ്സുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് കാറ്റലോഗൊക്കെ കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലാവണേ, എഫ് എസ് എന്നൊക്കെ കാണിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. എഫ് എസ് എന്നുള്ളത് ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഷോർട്ടാണ് കേട്ടോ. പ്ലസ് ഷിപ്പ് എന്നുള്ള ഷിപ്പിംഗ് ചാർജ് ഉള്ളത് നമ്മൾ പ്ലസ് ഷിപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഷിപ്പിംഗ് ചാർജ് കേരളത്തിൻ്റെ പുറത്താണെങ്കിൽ എൺപത് രൂപ, ഉള്ളിലാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. പിന്നെ ചില ഇതൊക്കെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്, പിന്നെ കേരളത്തിനുള്ളിൽ എല്ലായിടത്തും ഫ്രീ ഷിപ്പിംഗ് ഉള്ള പ്രൊഡക്റ്റും ഉണ്ട്. അതൊക്കെ പിന്നെ ഗ്രൂപ്പിൽ വരും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ടി ടി ഡി സി ആയിട്ട് പോസ്റ്റിലായിട്ട് നമ്മൾ സാധനം അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഒരുപാട് കൂട്ടുകാർക്ക് ഇനിയും ഡൗട്ട് ഉണ്ടാവും, ഫസ്റ്റായിട്ട് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. അങ്ങനത്തെ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്കിൽ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കിട്ടും. ധൈര്യമായിട്ട് വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം കേട്ടോ. ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് പേരായിരുന്നു, വീട്ടമ്മമാരായിരുന്നു. അവർക്കൊക്കെ ഡെയിലി ആയിട്ട് ഇപ്പോൾ ദാ ഇരുന്നൂറ് മുന്നൂറ് എന്നൊരു ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അഞ്ഞൂറ് രൂപ ഇന്ന് കിട്ടി, വളരെ സന്തോഷമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഗ്രൂപ്പ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഒരാളായിരുന്നു. ഞാനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ മെല്ലെ മെല്ലെ അവർ പഠിച്ച് അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരുടെ ഡൗട്ടും ഏതിലൊക്കെ പോസ്റ്റ് ചെയ്യാന്നുള്ളത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും സ്റ്റാറ്റസ് വെച്ചിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷേക്ക് ചെയ്യുന്നുണ്ടാവും. ഞാൻ ട്രൈപ്പോഡ് എവിടെ വെച്ച് ഓർമ്മയില്ല കേട്ടോ. അപ്പം അങ്ങനെ കൈ പിടിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേരെ കമൻറ്റ് വന്നപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ബോക്സിൽ എൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ അതിലൊന്ന് കയറിയിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എൻ്റെ ഗ്രൂപ്പിലോട്ട് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കയറിയാൽ മതി, ജോയിൻ ആയാൽ മതി. എന്ത് കാര്യങ്ങളും ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞ് ക്ലിയർ ആക്കി തരും. പിന്നെ നിങ്ങളെ മാർജിൻ എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളാണ് നിങ്ങളെ മാർജിൻ കൂട്ടിയിട്ടിടേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാനിടുന്ന കാറ്റലോഗിൽ നൂറോ ഇരുന്നൂറോ കൂട്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോയിട്ടിടുക. പിന്നെ സ്റ്റാറ്റസ് വെക്കുമ്പോൾ റേറ്റ് ഇടണമെന്നൊന്നുമില്ല. സ്റ്റാറ്റസ് വെക്കുമ്പോൾ ഫോട്ടോ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ റേറ്റ് അവർ ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പോസ്റ്റിലും ടി ടി ഡി സിയാണ് കൊറിയർ വരുന്നത്. പിന്നെ കാറ്റലോഗിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ അടങ്ങി കൊടുത്തിട്ടുണ്ട്. സൈസ് ഏത് വരെയാണെന്നോ ഫാബ്രിക് ഏതാണെന്നുള്ളതും ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ എ ടു സെറ്റ് കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ഡൗട്ട് ഉണ്ടാവില്ല പിന്നെ കസ്റ്റമേഴ്സിന് കേട്ടോ. പിന്നെ ഒരു കസ്റ്റമേഴ്സ് എന്താണ് ചോദിക്കും ഡ്രസ്സ് ഇപ്പോൾ ഏത് സൈസാണ്, എക്സൽ ഉണ്ടോ ഡബിൾ എക്സൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദിച്ചാൽ മതി കേട്ടോ, ഈ സൈസിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളതൊക്കെ, എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ എന്നൊക്കെ അവർ പറയും. പിന്നെ കാറ്റലോഗിലും എല്ലാം മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും ഈ ഡ്രസ്സ് ഇത്ര വരെ സൈസിലാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി എൻ്റെ എന്താണ് പി എമ്മിൽ മെസ്സേജ് അയച്ചാൽ മതി, കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി തരാം കേട്ടോ. ഒന്നുമില്ല, സിമ്പിളാണ്. നിങ്ങൾ നിങ്ങളെ ഫോണിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങളെ കുറച്ച് ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ആഡ് ആക്കിക്കാണ്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആദ്യം നമ്മളെ ഫ്രണ്ട്സ് ഫാമിലി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ എന്താ കാട്ടേണ്ട, ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് തന്നെ ആ ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യുക. എന്നിട്ട് പറയാം നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അവരെ ഫ്രണ്ടുകൾക്കൊക്കെ ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ പറയുമ്പോൾ അങ്ങനെ അങ്ങനെ പോകുമ്പോൾ നിങ്ങളിൽ കസ്റ്റമേഴ്സ് കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ ഡെയിലി നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ നോക്കണം, അതാണ് മെയിൻ ഓർഡർ കിട്ടാൻ മെയിൻ കേട്ടോ. പിന്നെ ഡെയിലി പോസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ നല്ലൊരു ഗ്രൂപ്പാക്കി കൊണ്ടുപോവുക. അതുപോലെ ആണ് ഗ്രൂപ്പിൽ അഡ്മിൻസ് ഓൺലി ആക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ നമുക്ക് മാത്രമേ അതിൽ ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ളവരുടെ മെസ്സേജ് ഒന്നും കൂടെ അതിൽ വരില്ല. അപ്പോൾ നല്ലൊരു അടുക്കു ചിട്ടയോടെ ഗ്രൂപ്പ് ഡെയിലി ആയിട്ട് കൊണ്ടുപോവുക, ഡെയിലി പോസ്റ്റ് ചെയ്യുക. അപ്പോഴൊക്കെ നല്ല നല്ല കസ്റ്റമേഴ്സും നല്ല നല്ല ഓർഡേഴ്സും കിട്ടും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുമ്പോഴാണ് കസ്റ്റമേഴ്സ് അതിൽ നിൽക്കുള്ളൂ. ചിലർ ലെഫ്റ്റായി പോകുക, നിങ്ങൾ കാര്യമാക്കണ്ട. നിൽക്കുന്നത് വെച്ചാൽ നമ്മളെ കളക്ഷൻസ് കണ്ടിട്ട് അങ്ങനെ നിൽക്കും. പിന്നെ അതുപോലെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമായാലും അങ്ങനെ നിൽക്കും. അങ്ങനത്തെ ഒക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് കിട്ടാനുള്ളത് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ തരുന്ന നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് റീപ്ലൈ കൊടുക്കാൻ നോക്കുക മാക്സിമം. പിന്നെ നമ്മളെ പ്രൊഡക്റ്റ് അവർക്ക് വേണമെന്ന് പറയണമെങ്കിൽ എന്നോട് വന്ന് ചോദിച്ചാൽ മതി, ഡ്രസ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അവരൊക്കെ name, address, pincode, place, mobile number, സൈസൊക്കെയാണ് വാങ്ങേണ്ടത്. പിന്നെ നിങ്ങളുടെ ഫ്രം അഡ്രസ്സിൽ നിങ്ങളെ പേരും നിങ്ങളെ മൊബൈൽ നമ്പർ ഇട്ടാണ് കൊടുക്കൽ. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ തന്നെ സാധനം അയക്കും, നിങ്ങൾക്കൊരു റിസ്ക്കും ഇല്ല. ഡയറക്റ്റ് അവർക്ക് തന്നെ സാധനങ്ങളൊക്കെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഞാനിടുന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോസ് അതിലോട്ടിടുക. അതുപോലെ തന്നെ ഞാനിടുന്ന റേറ്റിൽ ഞാൻ ആയിരം രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആയിരത്തി ഒരുന്നൂറോ ആയിരത്തി ഇരുന്നൂറോ കൂട്ടിയിട്ട് അതിലോട്ട് കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എങ്ങനെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെയാണ്. അങ്ങനെ അങ്ങനെയൊക്കെ എ ടു സെറ്റ് കാര്യങ്ങൾ അതിൻ്റെ വരുന്നത്. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് ലിങ്കിൽ കയറുമ്പോൾ എൻ്റെ നമ്പർ കിട്ടും, അതിൽ ചോദിച്ചാൽ മതി. അപ്പോൾ റീസെല്ലിങ് എന്താണെന്നുള്ളത്, ഡ്രസ്സിൻ്റെയാണ് റീസെല്ലിങ് നമ്മൾ ചെയ്യുന്നത്. ഡ്രസ്സാണ് ബിസിനസ്. റീസെല്ലിങ് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റിയുള്ള അടിപൊളി, വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ജോലിയാണ്. ഇന്നിപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ജോയിൻ ആയ ഒരുപാട് താത്തമാർക്കൊക്കെ ഒരു ഇപ്പോൾ ഇന്നൊക്കെ അഞ്ഞൂറ് രൂപ ഇരുന്നൂറ് മുന്നൂറൊക്കെ ആയിട്ട് കിട്ടിയവരുണ്ട്. അവർക്കൊക്കെ നല്ല വളരെയധികം സന്തോഷമുണ്ട്. മെയിനായിട്ട് നമ്മൾ ഒരു രൂപ പോലും ചിലവാക്കണില്ല. വീട്ടിലിരിക്കുന്ന നമ്മൾ ആ ടൈം മാത്രം ഇതിലും കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്താൽ മാത്രം മതി, നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇനി സീസൺ ടൈംസ് ഒക്കെ ആണല്ലോ വരുന്നത്, അപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് കിട്ടും. നല്ല രീതിയിൽ നിങ്ങളിതിൽ നിന്നിട്ടുണ്ടെങ്കിൽ ജെന്യൂനായിട്ട് നിൽക്കുക കേട്ടോ, നല്ലതായിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ അറുപത് ആളെ വെച്ച് തുടങ്ങിയ ബിസിനസ്സാണ്. ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളും എഫേർട്ട് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നല്ലൊരു നിലയിലെത്തും. അപ്പോൾ എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കട്ടെ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന് ചോദിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് കാണാം. അതുവരേക്കും ബൈ.